യഹോവയാം ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആകാശത്തിൽ ദൈവം അല്ലെങ്കിൽ ആകാശവിധാനത്തിൽ ദൈവം വെളിച്ചങ്ങളെ സൃഷ്ടിച്ചത് കാലത്തിനും അടയാളത്തിനുമായിട്ടാണെന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിച്ചാൽ മനസ്സിലാവും. അതായത് ഓരോ അടയാളങ്ങൾ ദൈവം മനുഷ്യർക്ക് നൽകാനും അതോടൊപ്പം തന്നെ കാലം അറിയാൻ വേണ്ടിയുമാണ്. നമുക്ക് കർത്താവിൻ്റെ അല്ലെങ്കിൽ Matthew twenty four, Luke twenty one, Mark thirteen ഒക്കെ വായിച്ചാൽ അറിയാം, കർത്താവിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് ചോദിക്കുമ്പോൾ ആകാശത്തിൽ അനേകം അടയാളങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ പല ആകാ സൂര്യനിലും ചന്ദ്രനിലും ഒക്കെ അതിൻ്റെ പ്രതിഭാസങ്ങൾ ഉണ്ടാകും എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട്. ഈ വാക്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം അങ്ങനെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു അടയാളം ഉണ്ടായ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വെളിപാട് പന്ത്രണ്ട് ഒന്നിലെ ഏറ്റവും നമുക്കറിയാവുന്ന ഒരു വാക്യമാണ്, സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽച്ചുവട്ടിൽ ചന്ദ്രനും തലയിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടൊരു കിരീടം ഉണ്ടായിരുന്നു, ഗർഭിണിയായി നോവ് കെട്ടി. അങ്ങനെ ഒരു വാക്യമാണ്. അല്ലെങ്കിൽ ആ വെളിപാട് പന്ത്രണ്ട് ഒന്നിന്റെ രണ്ട് വാക്യം വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഇത് ആകാശത്തുണ്ടായത്, അതായത് ഈ കോമ്പിനേഷനുകളെല്ലാം കൂടെ ആകാശത്ത് ഒരുമിച്ച് വന്നത് ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനേഴിനാണ്. അപ്പോൾ ചോദിക്കാം, എല്ലാ വർഷവും സെപ്റ്റംബറിൽ ഇങ്ങനെ വന്നൂടെ? ഇല്ല. അതായത് സൂര്യനെ അണിയണം, അതായത് കന്നിമാസമായിരിക്കണം. തലയിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളിനകത്ത് ഒൻപതെണ്ണം ചിങ്ങത്തിൻ്റെതാണ്, അതിനകത്ത് മൂന്ന് പ്ലാനറ്റും കൂടെ വരുമ്പോഴാണ് ആ പന്ത്രണ്ടെണ്ണം വരുന്നത്. അത് അലൈൻ ചെയ്ത് വരണം. കാൽച്ചുവട്ടിൽ ചന്ദ്രൻ വരണം. അതോടൊപ്പം തന്നെ ജൂപ്പിറ്റർ ആറ് അല്ല ഒൻപത് മാസം കൊണ്ട് ഒരു സ്ത്രീയിൽ നിന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു ഗർഭിണിയായ സ്ത്രീയിൽ നിന്ന് കുഞ്ഞ് പുറത്തു വരുന്നത്, അതുപോലെ ജൂപ്പിറ്റർ പുറത്തു വരുന്ന ഒൻപത് മാസം എടുത്ത് പുറത്തു വരുന്നതിനെ കുറിച്ച് നമുക്ക് ആകാശത്തിൽ അടയാളമായിട്ട് തന്നെ കാണാൻ പറ്റി. ഇത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് ഈ ഒരു അടയാളം ആകാശത്തുണ്ടായത്. മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, എ ഡി എഴുപതിൽ ഈ ഏഴ് മുദ്രകളും അല്ലെങ്കിൽ കർത്താവ് എന്ന് പറഞ്ഞതുപോലെ ആ തലമുറയിൽ തന്നെ വന്നിരുന്നു. അതായത് മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ആ നിൽക്കുന്നവരിലുണ്ടെന്ന് പറഞ്ഞത് എന്ന് സത്യമായിട്ടും പറഞ്ഞു എന്നാ കർത്താവ് പറയുന്നത്. അപ്പൊ ഈ പറയാൻ പോകുന്നത് ഒരു പ്രഡിക്ഷൻ ഒന്നുമല്ല. എൻ്റെ ചില കൂട്ടുകാർ അല്ലെങ്കിൽ ഓൺലൈൻ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഒക്കെ ചെയ്തിരുന്ന കാൽക്കുലേഷൻ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുണ്ട്. അതായത് ദാനിയേൽ പറയുന്ന വർഷ ദിവസത്തിന്റെ കണക്കും അതോടൊപ്പം തന്നെ വെളിപാടിൽ അടയാളവും എല്ലാം കൂടെ ചേർത്തിട്ട് ചില കാൽക്കുലേഷനുകളാണ് ഇവിടെ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത് പതിനേഴിലാണ് ബാൽഫോർ ഡിക്ലറേഷൻ അഥവാ അഥവാ ഇസ്രായേൽ ഉണ്ടാവാൻ വേണ്ടി അന്നത്തെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അന്നത്തെ യു കെയിലുള്ളവർ എഗ്രിമെന്റ് പോലെ റോത്ത്ചൈൽഡ് ഫാമിലിക്ക് കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ ഉണ്ടാവുന്നു. അറുപത്തേഴില് യെരുശലേം തിരിച്ചു പിടിക്കുന്നു അവര്. രണ്ടായിരത്തി പതിനേഴിലാണ് വെളിപാട് പന്ത്രണ്ട് ഒന്ന് അടയാളം ആകാശത്തുണ്ടാവുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ബാൽഫോർ ഡിക്ലറേഷന് ശേഷം രണ്ട് ജൂബിലിക്ക് ശേഷമാണ് വെളിപാട് പന്ത്രണ്ട് എന്ന അടയാളം ആകാശത്തിലുണ്ടാവുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ജൂപ്പിറ്റർ ആണ് ഇവിടെ ചൈൽഡായിട്ട് നമുക്ക് വെളിപാട് പന്ത്രണ്ട് ഒന്ന് അടയാളത്തിൽ കാണാൻ പറ്റുക. വെളിപാട് പന്ത്രണ്ട് ഒന്ന് പറയുന്നത് തന്നെ ആകാശത്തിലൊരു അടയാളം കാണാനായി എന്ന് പറഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത് വരെ മുതൽ നോക്കുമ്പോൾ നമുക്ക് ഈ മുദ്രകളുടെ ഒരു സെക്കൻഡ് ഫുൾഫിൽമെന്റ് അല്ലെങ്കിൽ എ ഡി എഴുപതിൽ നടന്നതിൻ്റെ, അന്നത് ഇസ്രായേൽ സെൻട്രിക് ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിൽ. അതായത് യുദ്ധം, ക്ഷാമം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം അന്ന് ഇസ്രായേൽ സെൻട്രിക് ആയിരുന്നു ആദ്യത്തെ നാല് മുദ്രകൾ. അഞ്ചാമത്തെ മുദ്ര എന്ന സകല വിശ്വാസികളെയും ഇല്ലെങ്കിൽ ട്രിബുലേഷനിൽ കൂടി കടന്നു പോകുന്ന വിശ്വാസികളെ കുറിച്ചുള്ളതും, ആറാമത്തെ മുദ്ര ആകാശത്തിൽ അടയാളങ്ങളും കാര്യങ്ങളുമായിരുന്നു. ഏഴാമത്തെ മുദ്ര എന്ന് പറയുന്നത് ഏഴ് കാഹളമായിരുന്നു. അത് ഓരോന്നും ഓരോ ജഡ്ജ്മെന്റ് പോലെയാണ്. അതിനകത്ത് ഏഴാമത്തെ കാഹളം എന്ന് പറയുന്നത് ഏഴ് ക്രോധകലശമാണ്. അതിനകത്ത് അവസാന ക്രോധകലശത്തിലാണ് ആർമഗഡോൺ യുദ്ധവും കർത്താവിന്റെ രണ്ടാം വരവും എല്ലാം ഉണ്ടായത് എന്ന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതെല്ലാം കർത്താവ് ആ തലമുറയിൽ നടക്കുമെന്ന് പറഞ്ഞില്ലെങ്കിൽ വേഗത്തിൽ സംഭവിക്കാനുള്ളതെന്ന് പറഞ്ഞാണ് വെളിപാടിൽ പറയുന്നത്. ഇല്ലെങ്കിൽ മാത്യു ട്വന്റി ഫോർ വായിച്ചാൽ ഇതൊന്നും ഇത് അതായത് by no means pass away, ഈ ഒരു തലമുറ ഒരു കാരണവശാലും ഒഴിഞ്ഞു പോവുകയില്ല ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ പോളിന്റെ വാക്യങ്ങളും കോട്ട് ചെയ്തിരുന്നു. പോളും പറഞ്ഞത് അന്ത്യകാലമാണെന്ന്. അങ്ങനെയുള്ള വാക്യങ്ങൾ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപതിൽ dual fulfilment of seven seals എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഒരു വെള്ളക്കുതിരപ്പുറത്ത് ഒരു അം ഒരു വില്ലുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ക്രൗൺ ഉണ്ട്. ഇത് സഗിറ്റേറിയസ് കോൺസ്റ്റലേഷനെ കുറിച്ചാണെന്ന് മുൻപത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഒന്നാമത്തെ മുദ്ര ഓപ്പൺ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ്. അതായത് ഒരു സോളാർ എക്ലിപ്സിന്റെ അന്നാണ് ആദ്യമായിട്ട് ഈ ഒരു ജൂപ്പിറ്റർ ജൂപ്പിറ്റർ ചെന്നിട്ട് ഈ മുദ്രയിൽ ഓപ്പൺ ആക്കുന്നത്. അപ്പം ആദ്യത്തെ വാക്സിനേഷൻ നടക്കുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപതിലാണ്. അതായത് ഈ അമ്പ് അല്ലെങ്കിൽ വില്ല് എന്ന് പറയുന്നത്, അതായത് സഗിറ്റേറിയസിലുള്ള വില്ലെന്ന് പറയുന്നത് ഗ്രീക്ക് ഭാഷയിൽ റെവലേഷന്റെ ഒരു ട്രാൻസ്ലേ ഗ്രീക്കിൽ കിടക്കുന്നത് ഷോർട്ട് അല്ലെങ്കിൽ ടോക്സോൺ എന്നൊക്കെയുള്ള അർത്ഥവും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം അതൊരു സെക്കൻഡ് ഫുൾഫിൽമെന്റ് അല്ലെങ്കിൽ എ ഡി എഴുപതിൽ നടന്നതിന്റെ ഒരു വേറൊരു രീതിയിലുള്ള ലോകത്തെ മൊത്തം ഇൻ എ വേ കണക്ട് ചെയ്യുന്ന ഒരു ഇവന്റ് കൂടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. വാക്സിനേഷൻ എടുക്കാത്ത അല്ലെങ്കിൽ ലോകത്തിന്റെ നല്ലൊരു ഭാഗം എടുത്ത ഒരു കാര്യമാണ്. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന പന്ത്രണ്ട് ഒന്ന് അടയാളത്തിന്റെ കൂടെ അതുണ്ടായത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് അവരുടെ റോഷ് ഹസനയുടെ അന്നാണ് അതുണ്ടാവുന്നത് ഇസ്രായേലിന്റെ. അതിന്റെ കൂടെ രണ്ടായിരത്തി മുന്നൂറ് ദിവസം നമുക്കറിയാം. അത് രണ്ടായിരത്തി മുന്നൂറ് ദാനിയേൽ പറയുന്ന ദിവസമാണ്. അന്ന് അവിടെ നടന്ന ഒരു ഇവന്റിന് ശേഷം ഇതിനൊരു ഫ്യൂച്ചർ ഫുൾഫിൽമെന്റ് കൂടി ഉണ്ടെന്ന് ദാനിയേൽ പറയുന്നുണ്ട്. അതായത് അന്ത്യകാലത്ത് മാത്രം വെളിപ്പെടുന്ന ഒരു കാര്യമാണെന്ന് കൂടി ദാനിയേൽ അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് ദാനിയേലിന്റെ ബുക്കിൽ. ആദ്യമേ ദേവാലയം യഥാസ്ഥാനപ്പെടുവാനായിരുന്നു രണ്ടായിരത്തി മുന്നൂറ് ദിവസമെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നത് ഭാവിയിൽ എന്തോ ഒരു കാൽക്കുലേഷൻ കൂടി ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചിലർ ചെയ്ത ഒരു കാൽക്കുലേഷനാണ് ഞാനിവിടെ കാണിക്കുന്നതെന്ന് പറയുകയാണ്. പ്രവചനമൊന്നുമല്ല, ഇതൊരു കുറച്ച് പേർ ചെയ്ത കാൽക്കുലേഷൻ എന്റെ ഒരു കൂടെ ഒരു തോട്ടിട്ട് ഞാൻ പറയുകയാണ്. അപ്പം അതുകൂടെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനൊന്ന് വരും. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ അടുത്ത ദിവസം അടുത്ത സ്ലൈഡിൽ കാണിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ കൂടെ ഒരു നാൽപ്പത് ദിവസം കൂടി വരുമ്പോൾ, നാൽപ്പത് ദിവസം കൂടി ആഡ് ചെയ്യുമ്പോൾ ഫെബ്രുവരി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരും. അവിടെ മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം, ദാനിയേൽ പറയുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം കൗണ്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തേഴ് ഓഗസ്റ്റ് രണ്ട്, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസം കൂട്ടുമ്പോൾ ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തേഴ്, അതായത് കൂടാര പെരുന്നാളിൻ്റെ ദിവസത്തിലേക്ക് എത്തുന്നതാണ്. നമുക്കിനി തിരിച്ച് ചിന്തിച്ച് നോക്കാം. അതായത് കൂടാര പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ കൂടാര പെരുന്നാളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ഇല്ലെങ്കിൽ റിവേഴ്സ് ഓർഡറിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതെല്ലാം സോളാർ എക്ലിപ്സ് ഇല്ലെങ്കിൽ സൂര്യൻ ഇരുണ്ടു പോകുന്നതും ചന്ദ്രൻ രക്തനിറമാകുന്നതും ഇവന്റുകളുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്ത സ്ലൈഡിലേക്ക് വരുമ്പോൾ അടുത്തത് കാണിക്കാം. വെളിപാട് പന്ത്രണ്ടൊന്ന് അടയാളത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ ജൂപ്പിറ്ററിനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്ത്രീയുടെ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞ് പുറത്ത് വരുന്നത് പോലെ ഒൻപത് മാസം കൊണ്ടാണ് പുറത്തു വരുന്നത്. അത് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ എല്ലാ കാര്യങ്ങളും കൂടി, അതായത് വെളിപാട് പന്ത്രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങളിലെ എല്ലാ കാര്യങ്ങളും കൂടെ അലൈൻ ചെയ്ത് വരുന്ന ഒരു ദിവസമെന്ന് പറയുന്നത്. സോളാർ എക്ലിപ്സും ലൂണാർ എക്ലിപ്സും കൃത്യമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ ദിവസങ്ങൾ നോക്കിയാൽ അതിൻ്റെ മിഡ് പാർട്ടിലായിട്ടാണ് നമുക്ക് ഈ ഒരു അതായത് ദാനിയേലിൻ്റെ രണ്ടായിരത്തി മുന്നൂറ് കൂട്ടുമ്പോൾ ഉള്ള ഒരു sub January ten two thousand twenty four അല്ലെങ്കിൽ January eleven two thousand twenty four എന്ന് പറഞ്ഞ ഡേയ്സിലേക്ക് എത്തുക. അപ്പം അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളൊരു സോളാർ എക്ലിപ്സിൻ്റെയും സൂര്യൻ രക്ത ഇരുണ്ടു പോകുന്നതിൻ്റെയും ചന്ദ്രൻ രക്തനിറമാകുന്നതിൻ്റെയും ബേസിസിലുള്ള ഒരു പ്ലോട്ടുകളാണ് ആ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത്. ഇനി മുമ്പിലത്തെ കാര്യം പറയുമ്പോൾ, അതായത് വെളിപാട് പന്ത്രണ്ട് ഒന്ന് അടയാളത്തിൻ്റെ കൂടെ രണ്ടായിരത്തി മുന്നൂറ് ദിവസം കൂട്ടുമ്പോൾ ഈ എക്ലിപ്സുകളുടെ സിമെട്രിക് ആയിട്ട് രണ്ട് സൈഡിലുമുള്ള എക്ലിപ്സുകളുടെ കൃത്യം നടുക്കുള്ള ഭാഗത്താണ് വരുന്നത്. ഇനി ഇത് ഇത് ഈ പ്ലോട്ടുകളെല്ലാം ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ഒരു ഫ്യൂച്ചറിസം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സെക്കൻഡ് കമ്മിങ് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടുകാരൻ ചെയ്തതാണ്. അവിടെ എനിക്ക് പറയാനുള്ളത്, കർത്താവ് അന്ന് പറഞ്ഞതുപോലെ ആ തലമുറയിൽ വന്നു, പക്ഷേ അതിൻ്റെ ഒരു തനിയാവർത്തനം അല്ലെങ്കിൽ അന്ന് എന്തൊക്കെ ഇവന്റുകൾ നടന്നു അതിൻ്റെ ഒരു റിപ്പറ്റീഷനാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നടക്കുന്നതെന്നാണ് എൻ്റെ തോട്ട്, എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് രണ്ട് സാക്ഷികൾ പിന്നെയും വരാത്തതും ഇല്ലെങ്കിൽ മരുഭൂമിയിലേക്ക് സ്ത്രീ ഇതുവരെ ഓടിപ്പോകാത്തതായത്. നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസത്തിന് മുമ്പ് മരുഭൂമിയിലേക്ക് സ്ത്രീ ഓടിപ്പോകണം എന്നുള്ളതാണ് ബിബ്ലിക്കലി നമുക്കറിയാവുന്നത്. ഇത് ഒരിക്കലും അല്ലെങ്കിൽ ഇസ്രായേലിൽ അന്ന് ടൈറ്റസ് വന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്, അതായത് എഴുതപ്പെട്ടിരിക്കുന്ന സകലതും നിവൃത്തിയാകണമെന്നായിരുന്നു, അല്ലെങ്കിൽ നിവൃത്തിയാകുവാൻ അത് പ്രതികാരകാലമാകുന്നു എന്നായിരുന്നു കർത്താവ് ലൂക്കിന്റെ ലൂക്ക് ഇരുപത്തൊന്നിൽ നമുക്ക് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ഈ സബ് ജാനുവരി ടെൻ ഇലവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് രണ്ട് സെറ്റ് ബ്ലഡ് മൂൺ ടെട്രാഡുകളുടെ നടുവിലാണ്. എന്താണ് ബ്ലഡ് മൂൺ ടെട്രാഡ് എന്ന് പറയാം? അതായത് ചുമന്ന ചന്ദ്രൻ പലപ്പോഴും ജൂവിഷ് ഫെസ്റ്റിവൽ, അതായത് പാസ് ഓവർ പെസഹായുടെ അന്നും അതോടൊപ്പം തന്നെ സുക്കോത്ത് എന്ന് പറയുന്ന അവരുടെ ഫെസ്റ്റിവലിന്റെ അന്നും മെർജ് ചെയ്ത് ചിലപ്പം വരാറുണ്ട്. അങ്ങനെ രണ്ട് സെറ്റ്, അതായത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഉണ്ടാവുന്ന ബ്ലഡ് മൂൺ ടെട്രാഡിലും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിൽ ഉണ്ടാവുന്ന ബ്ലഡ് മൂൺ ടെട്രാഡിന്റെയും മിഡിൽ ദിവസം അല്ലെങ്കിൽ കൃത്യം നടുക്കുള്ള ഭാഗമാണ് ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനേഴിൻ്റെ കൂടെ രണ്ടായിരത്തി മുന്നൂറ് ദിവസം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഇതെല്ലാം കൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിവിടെ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്ത ഒരു പ്ലോട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണല്ലോ ദൈവം ഈ ദിവസങ്ങളും അടയാളങ്ങളും ഒക്കെ തരുന്നത്. അപ്പം നമുക്ക് ഇത് പ്രവചനം എന്നുള്ളതല്ല, നമ്മൾ എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ നമ്മളേതായ രീതിയിൽ ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കാൻ ദൈവം തന്നിരിക്കുന്ന അടയാളങ്ങൾ വെച്ച് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അവിടെ ഏഴ് മുദ്രകളുടെ ഒരു ടൈം അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ഈ ഇവന്റുകളുമായിട്ട് അല്ലെങ്കിൽ ആകാശത്തിലെ അടയാളങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് എൻ്റെ ആ കൂട്ടുകാരൻ ചെയ്ത ഒരു കാൽക്കുലേഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അവിടെ സിമെട്രിക് ആയിട്ടുള്ള സൂര്യഗ്രഹണത്തെയും ചന്ദ്രഗ്രഹണത്തെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് പറ്റും. മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, ജൂപ്പിറ്റർ ഓരോ കോൺസ്റ്റലേഷനിൽ ചെല്ലുന്നത് വെച്ചിട്ടാണ് ഓരോ മുദ്രകൾ തുറക്കപ്പെടുന്നത് ഇതിൻ്റെ സെക്കൻഡ് ഒരു ടൈമിലെന്ന് നമുക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നത് ഫസ്റ്റ് സീൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സഗിറ്റേറിയസ് അതിനൊരു ബോയും ഉണ്ട് ഒരു ക്രൗണും ഉണ്ട്. അത് വെളിപാട് ആറ് വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ അത് ജൂപ്പിറ്റർ സഗിറ്റേറിയസിൽ ചെല്ലുന്ന സമയത്താണ് ആദ്യത്തെ വാക്സിനേഷൻ. അതോടൊപ്പം തന്നെ അതൊരു എക്ലിപ്സ് ഡേയും കൂടിയായിരുന്നു. ഇനി അവസാനത്തെ മുദ്ര, അതായത് ഏഴാമത്തെ മുദ്ര ഓപ്പൺ ആവുന്നത് സെവൻത് സീൽ സമയത്ത് ഇതേ ജൂപ്പിറ്റർ ലിയോ അല്ലെങ്കിൽ രാജാവ് എന്നുള്ള അർത്ഥമുള്ള ലിയോയിൽ ചേരുന്നു. അതായത് പലതും സിംബോളിക്കായിട്ട് ദൈവം സ്കൈയിൽ ആകാശത്ത് അടയാളങ്ങളായിട്ട് കൂടി തരുന്നുണ്ടെന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് എൻ്റെ കൂട്ടുകാരുടെ എസ്റ്റിമേറ്റ് ആണ്. എനിക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇനി ആ വാക്യത്തിലേക്ക് പോയാൽ, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണാനായി. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽക്കീഴിൽ ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി നോവ് കിട്ടി വേദനപ്പെട്ട് നിലവിളിച്ചു. ഇതിൻ്റെ ഒരു സിമിലർ കാര്യം നമുക്ക് വായിക്കാൻ പറ്റുന്നത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തേഴാം അധ്യായത്തിൽ ജോസഫ് കാണുന്ന ഒരു സ്വപ്നമാണ്. അവിടെ സൂര്യനെയും ചന്ദ്രനെയും പതിനൊന്ന് നക്ഷത്രങ്ങളും കൂടെ ജോസഫിനെ നമസ്കരിക്കുന്നതായിട്ടൊരു സ്വപ്നം ജോസഫിന് കിട്ടുന്നുണ്ട്. യെശയ്യാവ് വായിച്ചാൽ, നോവ് കിട്ടും മുമ്പേ അവൾ പ്രസവിച്ചു, വേദന വരും മുമ്പേ അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഈ വക ആർ കേട്ടിട്ടുള്ളൂ? ഇങ്ങനെയുള്ളത് ആർ കണ്ടിട്ടുള്ളൂ? ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കുമോ? ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ? സിയോനോ നോവ് കിട്ടിയ ഉടനെ തന്റെ മക്കളെ പ്രസവിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെളിപാട് പന്ത്രണ്ട് വന്ന അടയാളം എന്ന് പറയുന്നത് എ ഡി എഴുപതിൽ ദൈവം തന്റെ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ സ്വർഗ സിംഹാസനത്തിലേക്ക് അല്ലെങ്കിൽ സിംഹാസനത്തിലേക്ക് എടുത്തതിനെ കുറിച്ചുള്ള ഇവന്റാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് ആകാശത്തിലൊരു അടയാളമായിട്ട് ഈ ലിറ്റിൽ സീസണിന്റെ എൻ പാർട്ടിൽ ഒരു ഒരു ചെക്ക് പോയിന്റ് ആയിട്ട് അല്ലെങ്കിൽ ദൈവം ഒരു അടയാളമായിട്ട് നമുക്ക് തന്നത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ്. അവിടെ പന്ത്രണ്ട് സ്റ്റാർ പന്ത്രണ്ട് ട്രൈബും വുമൺ ഡോട്ടർ ഓഫ് സിയോനും നമുക്ക് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ചൈൽഡ് എന്ന് പറയുന്നത് വൺ ഫോർട്ടി ഫോർ കെ ആണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നീടുള്ള വാക്യങ്ങൾ നോക്കിയാൽ സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണാനായി. ഏഴ് തലയും പത്ത് കൊമ്പും തലയിൽ ഏഴ് രാജമുടിയുമായി തീനിറമുള്ള ഒരു മഹാസർപ്പം അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളയാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിന്റെ അടുക്കിലേക്കും അവന്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു.
സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി, അവിടെ അവളെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിയൊരു സ്ഥലം അവൾക്കുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് പാരലൽസ് ആണെന്ന് മനസ്സിലാക്കാം. അതായത് അന്നത്തെ ഇസ്രായേലിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് വൺ ഫോർട്ടി ഫോർ കെ എടുക്കുന്നതിനെക്കുറിച്ചും അതിനു മുമ്പ് പറയുന്നത് ഫോളൻ ഏഞ്ചൽസ് അല്ലെങ്കിൽ അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ ഭൂമിയിലേക്ക് വീണ ഏഞ്ചൽസിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ ഫോളൻ ഏഞ്ചൽസ് വന്നിട്ട് സ്ത്രീക്കെതിരെ നിൽക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീ പ്രസവിച്ച കുട്ടിയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ദൈവമായിട്ട് ആ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ മുദ്രയിടുന്നതായിട്ട് നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ മുദ്രയിടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇതെല്ലാം എന്താണ് അന്ന് എ ഡി എഴുപതിൽ നടന്ന ഇവന്റും, എന്നാൽ ഇത് ആകാശത്തിൽ അടയാളമായിട്ട് ലിറ്റിൽ സീസണിന്റെ ഒരു പാർട്ടിൽ അല്ലെങ്കിൽ രണ്ട് പാർട്ടിൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടന്ന ഒരു അടയാളമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. അത് വെളിപാട് പന്ത്രണ്ട് ഒന്നിന്റെ കാര്യമാണ് പറയുന്നത്. മരുഭൂമിയിലേക്ക് സ്ത്രീ ഓടിപ്പോകുന്നതിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഈറ്റുനോവിനെ കുറിച്ചുമൊക്കെ നമുക്ക് പഴയ നിയമത്തിൽ മിഖായുടെ പുസ്തകത്തിലും കാണാൻ പറ്റും. ഈറ്റുനോവെന്ന് പറയുന്നത് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ ഹൗവയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ നീ നൊന്ത് പ്രസവിക്കുമെന്ന് പറയുന്നിടം തൊട്ട് വെളിപാട് പുസ്തകത്തിൽ ഓരോ ഇവന്റ് നടക്കുന്നതിനെ വരെ നമുക്ക് ഇതേ ടെർമിനോളജി യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈറ്റുനോവിന്റെ ആരംഭമാണ്, അല്ലെങ്കിൽ പ്രസവിപ്പാറായ സ്ത്രീ, ഇത് ത്രൂ ഔട്ട് ബൈബിൾ നമുക്കിത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ സ്ത്രീയുടെ സന്തതി, ഈ വക ടെർമിനോളജീസ്, അതായത് ആദ്യം തൊട്ട് അവസാനം വരെ ദൈവം ഒരൊറ്റ ആത്മാവിനാൽ മനുഷ്യർക്ക് കൊടുത്ത് എഴുതിച്ച അല്ലെങ്കിൽ മനുഷ്യർക്ക് പരിശുദ്ധാത്മാവിനാൽ തോന്നി എഴുതിയ ബുക്കുകളാണ് ഈ ഒരു വെളിപാട് വരെ, അതായത് ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ ഒരു നൂലിൽ കോർത്തെടുക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈവന്റുകളെല്ലാം പല രീതിയിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ദൈവത്തിന് നന്ദി.